ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഒ എച്ച് പി ഷീറ്റിൽ ഒട്ടിക്കാതെയുള്ള ഓർണമെൻറ്റ്സ് ചെയ്യുമോ കമൻറ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ ഒന്നും ഒട്ടിക്കാതെയുള്ള ഒരു ഗ്ലൂ അപ്ലൈ ചെയ്യാതെയുള്ളൊരു മാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് ഇത് ഗിയർ വയറാണ്. ഞാൻ കുറച്ച് ഗിയർ വയർ, അതായത് നമ്മുടെ കഴുത്തിൻ്റെ അളവിന് ആ ഗിയർ വയർ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത് ചുറ്റുമുള്ള അളവ് എടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിനെ തന്നെ രണ്ടായിട്ട് മടക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടും. പിന്നീട് വേണ്ടത് കുറച്ച് ഗോൾഡൻ കളർ മുത്താണ്, ഇത്തിരി വലിപ്പമുള്ളതാണ്. പിന്നെ അതിനേക്കാളും ചെറുത്. പിന്നെ ഇത് റൈൻ സ്റ്റോൺ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റോണ് ആറ് രൂപയാണെന്ന് തോന്നുന്നു റേറ്റ്. പിന്നെ ഇത് ഫ്യൂസ് വയറാണ്. ഇത് ഇത്രയും ഇരുപത് രൂപയ്ക്ക് ആവുന്നുള്ളൂ. അപ്പോൾ ഈ കാണിച്ച ഇത്രയും തന്നെ ഒരു നമ്മുടെ ഐപ്പിൻസ് പോലൊന്നും പെട്ടെന്ന് കളർ ഫെയ്ഡാവുന്ന ടൈപ്പല്ല. കുറച്ചധികം നാൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഐപ്പിൻസൊക്കെ ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേനും അതൊന്നും കളർ ഫെയ്ഡാവുന്നുണ്ട്. ഇപ്പോൾ വാങ്ങുന്നത് മുന്നത്തത് കുറച്ചൊക്കെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ ഇപ്പോൾ അത്ര ക്വാളിറ്റി ഉള്ളതല്ല കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആ ഫ്യൂസ് വയറിനെ ഇതുപോലെ അടുക്കിയെടുത്തിട്ട് രണ്ടായിട്ട് ഇങ്ങനെയൊന്ന് നടുവിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് കുഞ്ഞു ബീഡ്സൊക്കെ കോർക്കാനായിട്ട് നമുക്കിത് രണ്ടായിട്ട് ഭാഗിച്ചെടുക്കാം, കുഴപ്പമില്ല. കുറച്ചും കൂടി വലിയതൊക്കെ കോർക്കാനാണെങ്കിൽ കുറച്ച് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് റൈസ് ബീഡ്സ്. അപ്പോൾ നമ്മുടെ അരിമണി പോലെയൊക്കെ ഇരിക്കുന്നില്ലേ, അതുകൊണ്ടാണ് റൈസ് ബീഡ്സ് എന്ന് പേര് വന്നത്. അത് ഞാനിങ്ങനെ ഇതിൽ നിന്നും ഫ്യൂസ് വയർ ഒരെണ്ണം എടുത്തിട്ട് ഈ ഒരൊറ്റ റൈസ് ബീഡ്സിലോട്ട് ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഗുങ്കുരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ കോർത്തെടുത്തിട്ട് ഈ പ്ലയർ തൊട്ട് മുകളിൽ വെച്ചെടുക്കുക. എന്നിട്ട് പുറകിലോട്ടോ ഫ്രണ്ടിലോട്ടോ ഏത് ഭാഗത്തോട്ടാണെങ്കിലും വളച്ചെടുത്ത് ഈ ഒരു മുത്തിൽ തന്നെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുങ്കുരു, അതായത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഗുങ്കുരു നിറയായിട്ട്. പക്ഷേ അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. അതുമല്ല നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സിലൊന്നും തന്നെ അവൈലബിൾ ആവണമെന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ പ്ലയർ ഇല്ലാത്തവർക്ക് എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കൈവച്ചിട്ടാണ് മുന്നേ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോർക്കുക. ഇതിങ്ങനെ താഴോട്ട് വളച്ചെടുത്തിട്ട് ഈ കൈയിൻ്റെ ആ വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ചിട്ട് മുകൾ ഭാഗം ഇങ്ങനെയൊന്ന് രണ്ടോ മൂന്നോ തവണ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇതാണ് എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. കാരണം ഇങ്ങനെയാണ് ഞാൻ മുന്നേ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇടയ്ക്ക് വെച്ചിട്ടാണ് ഏകദേശം ഒരു ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ഈ പ്ലയർ യൂസ് ചെയ്തിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. രണ്ടും ഏകദേശം ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ റൈസ് ബീഡ്സ് മൊത്തം ഫസ്റ്റ് ഒന്ന് കോർത്ത് വയ്ക്കുക. പിന്നെ സെക്കൻഡ് എല്ലാം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുറ്റിയെടുക്കുക. കട്ട് ചെയ്യാനായിട്ട് നിൽക്കണ്ട. കത്രിക എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യാനെടുക്കും, വീണ്ടും താഴെ വയ്ക്കും, കട്ട് ചെയ്യാനെടുക്കും. അങ്ങനെ ആകുമ്പോഴത്തേനും മടുപ്പ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിങ്ങനെ ചുറ്റി വെച്ചതിന് ശേഷം എല്ലാം ചെയ്തതിന് ശേഷം ഈ കത്രിക വെച്ച് ഓരോന്നായിട്ടും ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങളുടെ സൗകര്യം എങ്ങനെയാണോ അങ്ങനെ ചെയ്യാം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ പേർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല, ഒട്ടും സുഖമില്ലാത്തത് കാരണം.
ഇന്നലെ ഒരു ദിവസം മിസ്സായിപ്പോയി. അപ്പോൾ നമ്മുടെ അതാ ഗുങ്കുരു കംപ്ലീറ്റ് ഞാനിങ്ങനെ ബാക്കി വന്ന പോർഷൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് സ്പീഡ് ചെയ്താണ് കാണിക്കുന്നത്, വളരെ സാവധാനത്തിലാണ് ചെയ്യുന്നത്. കാരണം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഉള്ള വീഡിയോ ആണ് ഞാൻ എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ആ ഒരു ലെവലിലാക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളും നല്ല സാവധാനം ചെയ്താൽ മതി. ഇതാണ് ഗിയർ ലോക്ക്. അപ്പോൾ ഇത്തിരി വലിപ്പ കൂടുതലുള്ള ഗിയർ ലോക്കാണ് എൻ്റെ കയ്യിലുള്ളത്. അതായത് അപ്പോൾ ഇത് പെട്ടെന്നൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ട് കിട്ടിയതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗിയർ വയറിന് നമുക്ക് ചെറിയ ലോക്കും മതി, സാധാരണ എല്ലാ കടയിലും അവൈലബിൾ ആവുന്നത്. അതെൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് വലുതെടുത്തിട്ടുള്ളത്. വലുതിന് വേറെ യൂസ് ഉണ്ട്, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഇതുപോലെ രണ്ട് തുമ്പിലും ഈ ഒരു ഗിയർ ലോക്ക് നമ്മളിങ്ങനെ കോർത്തെടുക്കുകയാണ്. രണ്ട് തുമ്പും ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഗിയർ ലോക്ക് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കുമ്പോൾ അത് അവിടെ നന്നായിട്ട് ലോക്കായിട്ടിരിക്കും. കുഞ്ഞ് ഗിയർ ലോക്കായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരുന്നേനെ. പിന്നീട് ആ കുഞ്ഞു മുത്ത് രണ്ട് തുമ്പിൽ, ഗിയർ വയറിൻ്റെ രണ്ട് തുമ്പിലും ഇതുപോലെ തന്നെ നമ്മൾ ഗിയർ ലോക്ക് ചെയ്തതുപോലെ തന്നെ ഒരുമിച്ച് ഈ ഒരു ഒറ്റ കുഞ്ഞുമുത്ത് കോർത്തെടുക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ രണ്ട് തുമ്പും ഒരുമിച്ച് പിടിച്ചിട്ട് തന്നെ ഒരു വലിയ മുത്തും ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത്രയും ചെയ്തത് മൂന്നെണ്ണം ചെയ്തില്ലേ, ലോക്ക്, കുഞ്ഞുമുത്ത്, വലിയ മുത്ത്, ഈ മൂന്നും നമ്മൾ രണ്ട് തുമ്പും കൂടി ഒരുമിച്ച് ചേർത്തിട്ടാണ് ചെയ്തത്. ഇനിയിപ്പോൾ രണ്ട് തുമ്പും രണ്ട് സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഓരോ തുമ്പിലും ഫസ്റ്റ് ഒരു വലിയ മുത്ത് കോർത്തെടുത്തിട്ടുണ്ട്, മുകൾ ഭാഗത്താണ്, അതായത് ഏതെങ്കിലും ഒരു ഭാഗത്ത്. എന്നിട്ട് ഇത് ഈ ഗോപി ഷേപ്പിലുള്ള ഒരു സ്റ്റോണില്ലേ, ആ സ്റ്റോണ് നമ്മൾ ഈ വീതിയുള്ള ഭാഗം ഇങ്ങനെ കോർത്തെടുക്കുകയാണ്. അപ്പോൾ വീതി കുറഞ്ഞ ഭാഗം താഴ്ഭാഗത്തോട്ട് പോവും. എന്നിട്ട് ഈ മുകളിൽ കോർത്തതുപോലെ തന്നെ ഒരു വലിയ മുത്ത് താഴ്ഭാഗത്ത് നമ്മളിങ്ങനെ കോർത്തെടുക്കുകയാണേ. അതിനുശേഷം കോർത്തെടുത്തതിന് ശേഷം താഴ്ഭാഗത്തെ ആ ഒരു വീതിയില്ലാത്ത ഭാഗമില്ലേ, ആ സ്റ്റോണ്, ആ സ്റ്റോണിൻ്റെ താഴ്ഭാഗത്തും ഒരു ഇങ്ങനെ ഒരു ഹോളുണ്ട്. അതുവഴിക്ക് നമ്മൾ ഈ ഗിയർ വയർ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ടുള്ള ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കണ്ടാൽ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ചേർത്ത് വെക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടും. അതിനുശേഷം മുകൾ ഭാഗത്ത് നമ്മൾ വീണ്ടും ഇതുപോലെ ഒരു വലിയ മുത്ത് കോർക്കുക. സെയിം താഴെയും ഇതുപോലെ കോർത്താൽ ശരിക്കും കിട്ടില്ല. അതുകൊണ്ട് ഫസ്റ്റ് ഒരു താഴ്ഭാഗത്ത് ആദ്യം ഒരു ഗുങ്കുരു കോർക്കുക, പിന്നെ ഒരു വലിയ മുത്ത്, പിന്നെ വീണ്ടും ഒരു ഗുങ്കുരു, പിന്നെ ഒരു കുഞ്ഞുമുത്ത്. ഈ ഒരു ലെവലിലാണ് പിന്നീട് അങ്ങോട്ടെല്ലാം ചെയ്യേണ്ടത്. അതായത് മുകളിലൊരൊറ്റ വലിയ മുത്തേ കോർത്തിട്ടുള്ളൂ, താഴ്ഭാഗത്ത് ഒരു ഗുങ്കുരു, ഒരു വലിയ മുത്ത്, ഒരു ഗുങ്കുരു, ഒരു കുഞ്ഞുമുത്ത്, അങ്ങനെ വേണം ചേർക്കാനായിട്ട്. അപ്പോഴേ നമ്മുടെ ആ ഗോപി ഷേപ്പ്, ആ കൂർത്ത ഭാഗവും ആ വീതിയുള്ള ഭാഗവും തമ്മിൽ ഇങ്ങനെ നന്നായിട്ട് യോജിച്ചിരിക്കുള്ളൂ. അതിനുശേഷം വീണ്ടും ഒരു ക്രിസ്റ്റലിൻ്റെ സ്റ്റോണ്, റൈൻ സ്റ്റോണാണ് അത്, റൈൻ സ്റ്റോൺ ഇങ്ങനെ കോർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ താഴ്ഭാഗത്തും അങ്ങനെ കോർക്കണം. നമ്മളിപ്പോൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ആ ഒരു വയർ കംപ്ലീറ്റും ഇങ്ങനെ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഗോബി ഷേപ്പ് സ്റ്റോൺ അല്ല കിട്ടുന്നതെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പാണെങ്കിലോ അല്ലെങ്കിൽ സ്ക്വയറോ എന്തെങ്കിലും ഷേപ്പാണെങ്കിലോ ഇത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം രണ്ട് ഭാഗത്തും ഒരേ രീതിയിൽ തന്നെ മുത്ത് കോർത്തെടുത്താൽ മതി. ഇപ്പോൾ താഴെ ഗോബി ഷേപ്പ് ആയതുകൊണ്ട് തന്നെ കൂർത്ത ഭാഗവും വീതിയുള്ള ഭാഗവും ഇല്ലേ, അത് ഒന്ന് ടാലി ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ മുകൾ ഭാഗത്തൊരൊറ്റ മുത്തും താഴ്ഭാഗത്ത് ഒരു ഗുങ്കുരുവും പിന്നെ ഒരു വലിയ മുത്തും പിന്നെ ഒരു ഗുങ്കുരു പിന്നെ ഒരു കുഞ്ഞുമുത്ത് ആ ഒരു രീതിയിൽ കോർത്തെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഒരു വെയിറ്റുള്ള ഒരു സംഭവം ഞാൻ പുറത്തെടുത്തത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാനും കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് രണ്ട് തുമ്പും കൂടെ ഇങ്ങനെ കോർത്ത് ഒരുമിച്ച് പിടിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തില്ലേ അതുപോലെ ഒരു വലിയ മുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു മുത്ത്, രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഓർക്കുക. നമ്മൾ ഫസ്റ്റും അങ്ങനെയാണ് ചെയ്തത് തുടക്കത്തിൽ. ഇതുപോലെ ഒരു കുഞ്ഞുമുത്തും ഇങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ഗിയർ ലോക്കാണ് കോർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കമ്പി ഒരുപാട് ഇങ്ങനെ കോർത്ത് നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് നമുക്ക് തുമ്പൊന്ന് കട്ട് ചെയ്ത് കളയാം. ആ കമ്പിയല്ല, വയർ. അപ്പോൾ എന്നിട്ട് ഇതുപോലെ ഒരു ലോക്ക് ഇങ്ങനെ കോർത്തെടുക്കേണ്ട കാര്യമുണ്ട്. എന്നിട്ട് നമ്മൾ എപ്പോഴും ലോക്ക് ചെയ്യുന്നത് പോലെ തന്നെ ആ വയറ് തിരിച്ചെടുത്ത് ആ ലോക്കിനകത്ത് ഇതുപോലെ ഇങ്ങനെ വെക്കണം. വെച്ചിട്ട് രണ്ട് തുമ്പും ഒരേപോലെ ആയതിനു ശേഷം നന്നായിട്ട് ആ ലോക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടിയത് ഈ വലിയ ലോക്കായതുകൊണ്ടാണ്. കുഞ്ഞു ലോക്കായിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നേനെ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ കഴുത്തിൻ്റെ ചുറ്റളവാണ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ രണ്ട് മടക്കിലാണ് അതെടുത്തത്. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ആ ഫ്രണ്ട് പോർഷൻ മാത്രമേ അത് കവർ ചെയ്ത് നിൽക്കൂ. ബാക്കിക്ക് വേണ്ടിയിട്ട് ഇത് ജംറിങ് ആണ്. ഈ ജംറിങ് ഞാൻ രണ്ട് ഭാഗത്തോട്ടും ഇങ്ങനെ കോർത്തിട്ട് കുറച്ച് ചെയിനാണ്, ഞാൻ മുന്നേ വാങ്ങി വെച്ചതിലുള്ള ചെയിനാണ്. നമുക്ക് ഏത് ചെയിൻ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ മാല എക്സ്റ്റെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ചരടായാലും മതി. അതൊന്ന് ജസ്റ്റ് അതിലോട്ടൊന്ന് കോർത്തിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഇത്രയെങ്കിലും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നീട് ഇത് രണ്ട് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് ഇതാണ് കൊളുത്ത്. ഇത് എസ് കൊളുത്താണ്. ഈ എസ് കൊളുത്ത് ഇങ്ങോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മാല റെഡിയായിട്ട് കിട്ടും. കുറച്ചും കൂടി നീളമുള്ള ചെയിനാണെങ്കിൽ വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കഴുത്തിന് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരളവേ കിട്ടിയിട്ടുള്ളൂ. ചെയിന് കുറച്ചും കൂടി നീളം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കറക്റ്റായേനെ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്. ആ റൈസ് ബീഡ്സിന് പകരം കുറച്ച് റൗണ്ട് ഷേപ്പുള്ള ബീഡ്സ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരുന്നേനെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.